Hi all friends, welcome to M T M Political Talk. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ ഇലക്ഷൻ ഇനി രണ്ട് മാസം മാത്രമാണ് ഏകദേശം ബാക്കിയുള്ളത്. ഇതിനിടയ്ക്ക് ഒരുപാട് രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാറ്റങ്ങൾ വരും, അത് സ്വാഭാവികവുമാണ്. മുന്നണികൾ മാറുന്നവരും രാഷ്ട്രീയ പാർട്ടികൾ, സമാന്തര സംഘടനകൾ ഒന്നിച്ചു നിൽക്കുന്നവരും കൂട്ടമായി നിൽക്കുന്നവരും ഒക്കെ കളം മാറ്റി ചവിട്ടുന്നതും ഒക്കെ സ്വാഭാവികമാണ് ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഓരോ സംഘടനക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും, ഓരോ വ്യക്തികൾക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും. ആരാണ് അധികാരത്തിലെത്തുക, ഏത് മുന്നണിയാണ് അധികാരത്തിലെത്തുക, ഏത് മുന്നണിയോടൊപ്പം കൂടിയാലാണ് നമ്മുടെ കൂടുതൽ സാധ്യതകൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുക, ഇതൊക്കെ ഓരോ സംഘടനക്കും ഓരോ വ്യക്തികൾക്കും വ്യക്തമായ കാഴ്ചപ്പാട്, വ്യക്തികളെക്കാൾ കൂടുതൽ സംഘടനയ്ക്ക് കൂട്ടമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇലക്ഷനൊക്കെ അടുക്കുമ്പോൾ ചെറിയ പാർട്ടികളും സമാന്തര സംഘടനകളും, അത് ഓരോ ലക്ഷ്യത്തിലുള്ള സംഘടനകളുണ്ടാവും, അവരൊക്കെ കൂടുമാറുന്നതിന്റെ ഒരു പ്രധാന ഘടകം അത് തന്നെയാണ്. എല്ലാവർക്കും ഒരു കാഴ്ചപ്പാടുണ്ടാവും, ഈ അടുത്ത ഇലക്ഷനിൽ ഇന്ന മുന്നണിയാണ് അധികാരത്തിൽ വരിക, ഈ മുന്നണിയിൽ നിന്നാലാണ് നമ്മുടെ സാധ്യതകൾ കൂടുതൽ വർദ്ധിപ്പിക്കാൻ സാധിക്കുക, നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുക. ഇതൊക്കെയാണ് ഓരോ സംഘടനകളുടെയും കൂടുമാറ്റത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ഒരു ധാരണ ഈ സംഘടനകൾക്കും ഒക്കെ ഉണ്ടായിരിക്കും. രാഷ്ട്രീയം വീക്ഷിക്കുന്ന മുഴുവൻ ആളുകൾക്കും അതിനെ പറ്റി ഒരു വ്യക്തമായ കാഴ്ചപ്പാടും ഉണ്ടായിരിക്കും. ആ കാഴ്ചപ്പാടുകളൊക്കെ തെറ്റും സംഭവിക്കാനും സാധ്യതയുണ്ട്. ഒരാളെ കാഴ്ചപ്പാട് നൂറ് ശതമാനം ശരിയല്ല. കാരണം ഒരു സർവേക്കും കൃത്യമായി പ്രവചിക്കാൻ സാധിക്കുകയില്ല. വോട്ടർമാരുടെ കയ്യിലാണ് ഇതിന്റെ അവസാന വാക്ക്. അപ്പോൾ അത് ഒരു സർവേക്കും ഇന്ന് വരെ കൃത്യമായി ഒരു കാര്യവും പ്രവചിക്കാനും സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇത്തരം പ്രവചനങ്ങളും. സംഘടനകളൊക്കെ അവരുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഏത് മുന്നണിയാണോ അധികാരത്തിൽ വരാൻ സാധ്യതയുള്ളത് അവരുടെ കൂടെ നിൽക്കുക എന്നത് ഒരു സ്വാഭാവിക ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ കൂടുമാറ്റങ്ങൾ ഇലക്ഷൻ സമയത്ത് കൂടുതൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുമാറ്റങ്ങൾ ഇലക്ഷൻ സമയത്ത് കൂടുതൽ സാധ്യതകളും വരുന്നത്. അപ്പോൾ അതിന് ഓരോ ന്യായീകരണങ്ങളൊക്കെ ഓരോ പാർട്ടിയും ഓരോ സംഘടനകളും ഒക്കെ കണ്ടെത്തുമെങ്കിലും ഇതിന്റെ ഒക്കെ ലക്ഷ്യം അധികാരം തന്നെയാണ്. ഈ അധികാരത്തിൽ വരുന്ന ആളുകളെ കൊണ്ട്, മുന്നണികളെ കൊണ്ട്, പാർട്ടികളെ കൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളാണ് ഓരോ സംഘടനയും ചെറു സംഘടനകളൊക്കെ ഇതിൽ നിന്ന് ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ S N D P N S S ഐക്യം വേണ്ട എന്ന് എൻ എസ് എസ് തീരുമാനിച്ചു.
എന്ന ഒരു വാർത്തയാണ് ഇന്ന് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് N S S S N D P ഐക്യത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട്, അവസാനപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരാഴ്ച നീണ്ട ഒരു സമവായം എത്തിയില്ല എങ്കിലും ഒരാഴ്ചയോളം അത് നീണ്ടു നിന്നു. ആ ഒരു പ്രഖ്യാപനം എഴുപത്തി ആറിലും രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ കുറച്ചധികം വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഐക്യം ഏകദേശം ഒരു വർഷത്തിന് മേലെ ഒക്കെ ഐക്യം ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അത് സംവരണത്തിന്റെ അതിൽ തട്ടിയാണ് അത് അവസാനിച്ചത്. അപ്പോൾ ഇത്തരം സംഘടനകളൊക്കെ ഒന്നിച്ച് നിന്നാൽ അത് നിന്നില്ലെങ്കിലും അത് ആർക്ക് ഗുണം ചെയ്യും എന്നതാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. ഇപ്പോ ട്വന്റി ട്വന്റി എന്ന പാർട്ടി എൻ ഡി എ ഘട ഘടകകക്ഷിയായി. ഇതുകൊണ്ടും ആർക്കാണ് ഗുണം? ഒന്നോ രണ്ടോ മണ്ഡലത്തിലാണ് അവർക്ക് കൂടുതൽ സ്വാധീനമെങ്കിലും എറണാകുളം ജില്ലയിലെ കുന്നത്തുനാടാണ് ഏറ്റവും കൂടുതൽ സ്വാധീന സാധ്യത എന്നത് എന്നതുകൊണ്ട് തന്നെ ഒരു മണ്ഡലം കൂടുതൽ സ്വാധീനിക്കാവുന്ന ഒരു പാർട്ടിയാണ്. മറ്റുള്ള മണ്ഡലങ്ങളിൽ വോട്ട് ഷെയറൊക്കെ ഉണ്ട്, വോട്ട് ശതമാനമൊക്കെ ഉണ്ട് എങ്കിലും കുന്നത്തുനാടിലാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ഈ ട്വന്റി ട്വന്റിയും ഇത് എൻ ഡി എയിലേക്കുള്ള കൂടുമാറ്റവും S N D P N S S ഐക്യമില്ലായ്മയും ഒക്കെ പൊതുവെ ഗുണം ചെയ്യുന്നത് ഏത് മുന്നണിക്കാണ് എന്നതാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. ഇത് പൊതുവെ ഗുണം ചെയ്യുക, ഇതിന്റെ ഒക്കെ കൂടുതൽ ഗുണഭോക്താക്കളാവാൻ സാധ്യത യു ഡി എഫിനെ ആണ് ഇതിനൊക്കെ ഗുണം ചെയ്യുക. കാരണം ട്വന്റി ട്വന്റി എന്ന പാർട്ടിയിൽ നിന്ന് വിട്ടുപോരുന്നവരൊക്കെ ചേരുന്നത് കോൺഗ്രസിലേക്കാണ്. അവരൊക്കെ ആദ്യത്തെ കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു, കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫുമായി ബന്ധപ്പെട്ട സംഘടനകളിലുള്ളവരായിരുന്നു. അവരൊക്കെയാണ് ഈ ട്വന്റി ട്വന്റി എന്ന പാർട്ടിയിലേക്ക് ചേക്കേറിയതും അവിടെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുമൊക്കെ. അവരൊക്കെയാണ് ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് വരുമ്പോൾ അതിന്റെ ഗുണം ലഭിക്കുക യു ഡി എഫിനാണ്, കോൺഗ്രസിനാണ്. പ്രത്യേകിച്ച് ഇനിയിപ്പോ അവരൊന്നും രാജിവെച്ചില്ല എന്നുണ്ടെങ്കിലും സ്ഥാനമാനങ്ങൾ നിലനിർത്തി എന്നുണ്ടെങ്കിലും വോട്ട് ഷെയറിൽ അവിടെ യു ഡി എഫിന് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് ആ വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇപ്പോൾ S N D P N S S ഐക്യം എന്തായാലും എല്ലാവരും ആ ഐക്യത്തെ എല്ലാ പാർട്ടിക്കാരും എൽ ഡി എഫും യു ഡി എഫും എന്റെ എല്ലാ എൻ ഡി എയും ഒക്കെ ആ ഐക്യത്തെ സ്വാഗതം ചെയ്തു. നല്ല കാര്യമാണ് ഐക്യം എന്നത് എന്നത്. തീർച്ചയായും ഐക്യവും ഐക്യമില്ലായ്മയും അതിന്റെ ഗുണഭോക്താക്കളാകുന്നത് യു ഡി എഫിനാണ്. അതാണ് അതിന്റെ ഒരു വേറെ ഒരു പ്രത്യേകത. ഇപ്പൊ അത് രണ്ടായി നിന്നാലും ഒന്നായി നിന്നാലും ഇപ്പോ ഇന്ന് യു ഡി എഫ് നേതാക്കളൊക്കെ പറഞ്ഞത് അവരെ രണ്ട് രണ്ട് കൂട്ടരെയും ഞങ്ങൾ ഒന്നിച്ചു കൊണ്ടുപോകും എന്ന് തന്നെയാണ്. അപ്പൊ അതിന് ഗുണം യു ഡി എഫിന് തന്നെയാണ് ലഭിക്കുക എന്ന് തന്നെയാണ്. ഈ ഐക്യമുണ്ടായാലും ഐക്യമില്ലെങ്കിലും അതിന്റെ ഗുണം യു ഡി എഫിന് തന്നെയായിരിക്കും ലഭിക്കുക എന്ന് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ട്വന്റി ട്വന്റിയിൽ നിന്ന് പോകുന്ന എല്ലാ ആളുകളും ചേരുന്നത് യു ഡി എഫിലേക്കാണ്. അപ്പോൾ ഈ രണ്ട് സംഭവ വികാസങ്ങളുടെയും ഗുണം ലഭിക്കുന്നത് തീർച്ചയായും യു ഡി എഫ് മുന്നണിക്കാണ്, മറ്റു മുന്നണികൾക്കല്ല എന്നാണ് ഈ ഇതിൽ നിന്ന് നമുക്ക് രാഷ്ട്രീയമായി മനസ്സിലാക്കാനുള്ളത്. ഈ രണ്ട് സംഭവങ്ങളാണ് ഈ അടുത്തിടെ ഉണ്ടായത്. N D A twenty twenty എന്ന പാർട്ടി എൻ ഡി എയിൽ ചേർന്നതും അതിൽ നിന്ന് അണികൾ അല്ലെങ്കിൽ സ്ഥാനത്തിരിക്കുന്നവരൊക്കെ രാജിവെച്ച് മറ്റുള്ള പാർട്ടികളിലേക്ക് പോകുന്നു, അതിൽ കൂടുതൽ പോകു ഇടതുപക്ഷത്തിലേക്ക് പോകുന്നുണ്ടായിരിക്കും. എങ്കിലും വാർത്തകളിലൊക്കെ കൂടുതൽ കാണുന്നത് യു ഡി എഫിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഗുണം ചെയ്തത് യു ഡി എഫിനാണ്. മറ്റ് സഖ്യം ഇല്ലാതായാലും ഉണ്ടായാലും അതുകൊണ്ട് അതിന്റെ പ്രത്യക്ഷമായ അതിന് നേരിട്ട് ഗുണം ലഭിക്കുന്നതും യു ഡി എഫിന് തന്നെയാണ്. അപ്പോൾ ഈ ഇത്തരം സാധ്യതകളൊക്കെ ഇപ്പോൾ യു ഡി എഫിന് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യു ഡി എഫിന്റെ സീറ്റുകൾ ഇനിയും വർദ്ധിക്കും എന്ന് തന്നെയാണ് ഈ രാഷ്ട്രീയ രംഗത്തുള്ളവരൊക്കെ സൂചിപ്പിക്കുന്നത്. യു ഡി എഫിന് തന്നെയാണ് ഇതിന്റെ ഗുണം ലഭിക്കുന്നത് എന്ന് തന്നെയാണ് ഈ രണ്ട് സംഭവങ്ങളും ഇപ്പോൾ രണ്ട് അടുത്ത ദിവസങ്ങളിലുണ്ടായ ഈ രണ്ട് സംഭവങ്ങളെ സൂചിപ്പിക്കുന്നതും ഇതിന്റെ ഒക്കെ ഗുണഭോക്താക്കളാകാൻ സാധ്യത കൂടുതലും യു ഡി എഫിന് തന്നെയാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രണ്ട് സംഭവങ്ങളുടെയും ഗുണം ലഭിക്കുക തീർച്ചയായും യു ഡി എഫ് മുന്നണിക്ക് തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഈ മേഖലയിലെ ഈ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളുടെയും ഗുണഭോക്താക്കളാകുന്നത് യു ഡി എഫ് തന്നെയാണ് തീർച്ചയായും. ഏതായാലും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായ നിർദ്ദേശങ്ങളെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ, ലൈക്ക് ചെയ്യാൻ ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെ ഇനിയും ഒരുപാട് വരേണ്ടതുണ്ട്. അതുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.